Kerala തീരത്തിന് സമീപം ചരക്ക് കപ്പലിന് തീപിടിച്ചു. കണ്ണൂർ അഴീക്കൽ തീരത്ത് നിന്ന് നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെയാണ് അപകടമുണ്ടായത്. വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന് എന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കപ്പലിൽ തീപിടിക്കുന്ന വസ്തുക്കളാണുള്ളതെന്ന് Azhikkal port officer captain P Arunkumar പ്രതികരിച്ചു. ചൈന, മ്യാൻമർ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് കപ്പലിലെ ജീവനക്കാരെന്നും പോർട്ട് ഓഫീസർ പറഞ്ഞു.
ആ, ജാഗ്രതാ നിർദ്ദേശങ്ങളെല്ലാം പ്രധാനമായിട്ടുള്ള പ്രാഥമിക ഇൻഫർമേഷൻസ് ഞാൻ നിങ്ങൾ പൊതുജനങ്ങളെ അറിവിലേക്കായിട്ട് പറയാം. ആ, ഇന്ന് രാവിലെ നമ്മൾ പതിനൊന്ന് മണിക്ക് കോസ്റ്റ് ഗാർഡുമായിട്ട് വേറെ ഒരു അത്യാവശ്യ കാര്യത്തിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിംഗിൽ ഈ ബേപ്പൂർ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷനിൽ നിന്നും ആ ബേപ്പൂർ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷനിൽ നിന്നും രണ്ട് കപ്പലുകൾ ഈ രക്ഷാപ്രവർത്തനത്തിനായി പുറപ്പെട്ടെന്ന വിവരം നമ്മളെ അറിയിക്കുകയുണ്ടായി. കോസ്റ്റ് ഗാർഡ് കൊച്ചി സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട അവസരത്തിൽ വാൻഹായ് ഫൈവ് സീറോ ത്രീ എന്ന് പറയുന്ന ഒരു കണ്ടെയ്നർ കപ്പൽ, അത് ഏകദേശം ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് മീറ്റർ നീളവും മുപ്പത്തിരണ്ട് മീറ്റർ വീതിയുമുള്ള കപ്പലാണ്. തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിനാല് എൺപത്തി ആറ് രണ്ട് I M O number, call sign S six A V two ആണ്. ആ, കൊളംബോയിൽ നിന്നും ആ, ബോംബെക്കടുത്തുള്ള നവാഷേവ എന്ന് പറയുന്ന ആ, സ്ഥലത്തേക്ക് പുറപ്പെട്ട കണ്ടെയ്നർ കപ്പലാണ്. അതിന്റെ പിന്നെ അതിലുള്ള ക്രൂ ഇരുപത്തിരണ്ട് ക്രൂ ആണ്. ആ, പ്രാഥമിക ഇൻഫർമേഷൻസിൽ നമുക്ക് ആ, ഇന്ത്യക്കാരാരും തന്നെ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ ക്രൂവിന്റെ അകത്ത് ചൈനീസും മ്യാൻമാറും ഇന്തോനേഷ്യനും അതേപോലെ തായ്ലാന്റിലുള്ള മൊത്തം ഇരുപത്തിരണ്ട് പേരാണുള്ളത്. ആ, ഏകദേശം നമ്മൾ കണ്ണൂർ ലൈറ്റ് ഹൗസിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത് ഡിഗ്രിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെയാണ് ഈ അപകടം ഉണ്ടായത്. അതിൽ ക്ലാസ് ത്രീ എന്ന് പറയുന്നത് ആ, തീ പിടിക്കാൻ സാധ്യതയുള്ള ദ്രാവകങ്ങളാണ്, അതായത് ഫ്ലെയിമബിൾ ലിക്വിഡ് ആണ്. അതേപോലെ ക്ലാസ് ഫോർ പോയിന്റ് വൺ എന്ന് പറയുന്നത് ഫ്ലെയിമബിൾ സോളിഡ് ആണ്, അതായത് തീപിടിക്കാൻ സാധ്യതയുള്ള ഖരവസ്തുക്കളാണ്. ആ, തനിയെ തീപിടിക്കാനുള്ള സാധ്യതയുള്ള വസ്തുക്കളാണ് സ്പോണ്ടാനിയസ് കമ്പസ്റ്റൻ ചെയ്യുന്ന സബ്സ്റ്റൻസ്, അത് ക്ലാസ് ഫോർ പോയിന്റ് ടൂവിലാണ്. അപകടം ഉണ്ടാകുന്ന വിഷാംശമുള്ള സബ്സ്റ്റൻസിന് പൊതുവെ നമ്മൾ ടോക്സിക് സബ്സ്റ്റൻസ് എന്നാണ് പറയുക, അത് ക്ലാസ് സിക്സ് ആണ്. അപ്പം ക്ലാസ് ത്രീ ഞാൻ പറഞ്ഞു, ക്ലാസ് ഫോർ പോയിന്റ് വൺ പറഞ്ഞു, ഫോർ പോയിന്റ് ടു പറഞ്ഞു, അതേപോലെ ക്ലാസ് സിക്സ് പറഞ്ഞു. അപ്പൊ ഈ മൊത്തം കണ്ടെയ്നറുകളിൽ ഈ ഏർ, പറഞ്ഞ നാല് ടൈപ്പ് പിന്നെ കാർഗോസും കൂടി ഉണ്ട്. അപ്പം ഈ I M D G കാർഗോസിന് dangerous goods cargo എന്നാണ് പറയുന്നത്.